ചലഞ്ചഡായിട്ടുള്ള കുട്ടികളുടെയും അഡൽട്സിൻ്റെയും മേഖലയിൽ പ്രവർത്തിക്കുന്ന ആറ് സംഘടനാ പ്രതിനിധികളാണ് ഇപ്പോൾ ഇവിടെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുക. എൻ്റെ പേര് ഫാദർ റോയ് മാത്യു വടക്കേ, എയ്ഡ് എന്ന അസോസിയേഷൻ്റെ ചെയർമാനാണ്. വലത് സൈഡിലിരിക്കുന്ന തങ്കമണി ടീച്ചർ എസ് എസ് യുവിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ്, അസോസിയേഷൻ ഒരു യൂണിയൻ പ്രസിഡൻ്റാണ്. ഇടത് സൈഡിലായിരിക്കുന്നത് സിനിൽദാസ് പൂക്കോം, ആശ്വാസ് എന്ന സംഘടനയുടെയും മെയ്ഡിൻ്റെയും പ്രതിനിധിയാണ്. ഒപ്പം കൂടെയായിരിക്കുന്ന ബിനു പെയ്ഡ് എന്ന അസോസിയേഷൻ്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറാണ്. മണിക്കുട്ടൻ നായർ സാറ് പെയ്ഡിൻ്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡൻ്റാണ്. ബുദ്ധിപരമായ പരിമിതിയുള്ള കുട്ടികൾക്ക് പഠന പരിശീലനത്തിലുള്ള സ്പെഷ്യൽ സ്കൂളുകൾ കേരളത്തിൽ ആരംഭിച്ചിട്ട് ആറ് പതിറ്റാണ്ടുകളാണ്. ബുദ്ധിപരമായ പരിമിതി, autism, cerebral palsy, multiple disability ഇങ്ങനെയുള്ള കുട്ടികൾക്ക് പഠനവും പരിശീലനവും പുനരധിവാസം നൽകുന്ന സ്ഥാപനങ്ങളാണ് ഇത്. ഇവിടെ ഈ കുഞ്ഞുങ്ങൾക്ക് മറ്റേതൊരു കുട്ടിയെ പോലെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ലഭിക്കുന്നതിന് അർഹതയുള്ളവരാണ്. സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം റൈറ്റ് ടു എഡ്യൂക്കേഷൻ പറയുന്നുണ്ടെങ്കിൽ ബുദ്ധിപരമായ പരിമിതിയുള്ള കുട്ടികൾക്ക് മാത്രം കേരളത്തിൽ ഇതുവരെയും സൗജന്യ വിദ്യാഭ്യാസം ലഭ്യമായിട്ടില്ല എന്നുള്ളതേറെ ഖേദകരമാണ്. അതിൻ്റെ ആവശ്യങ്ങൾക്കായി ഞങ്ങൾ വിവിധ അവസരങ്ങളിൽ സർക്കാരിനെ സമീപിച്ചു. അപ്പോൾ എയ്ഡഡ് ആക്കാമെന്ന് കഴിഞ്ഞ സർക്കാർ പറഞ്ഞു. തുടർന്ന് അത് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് ഇപ്പോൾ നിലവിലുള്ള ഗവൺമെൻറ് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവനക്കാർക്ക് ആവശ്യമായ വേതനം നൽകുന്നതിന് ഒരു പാക്കേജ് ഉണ്ടാക്കാമെന്ന് പറയുകയും അത് ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ ആ പാക്കേജിൽ വളരെ പ്രകടമായ അപാകതകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ അത് ക്രമീകരിക്കുന്നതിനൊരു പാക്കേജിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളെ പല ചർച്ചകൾക്ക് വിളിച്ചു. തുടർന്ന് ഞങ്ങളോടുകൂടി പറഞ്ഞതിന് ശേഷം ഗൈഡ് ലൈൻ ഇറക്കാമെന്ന് പറഞ്ഞുവെങ്കിലും ഞങ്ങളോട് ആരോടും ആലോചിക്കാതെ ഗൈഡ് ലൈൻ ഇറക്കുകയും വലിയ അപാകതകൾ അതിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിമൂന്ന് പ്രശ്നങ്ങൾ ആ ഗൈഡ് ലൈനിൽ തന്നെ ഉണ്ടായിരുന്നു. അത് തുടർന്ന് സർക്കാരിനെയും കൺസേൺഡായിട്ട് ആൾക്കാരെയും അറിയിക്കുകയും അതിൻ്റെ ഫലം എന്ന നിലയിൽ ഈ വർഷം മുതൽ ആപ്ലിക്കേഷൻ ക്ഷണിക്കുമ്പോൾ അത് പരിഹരിക്കാം എന്ന് ഞങ്ങളോട് ഉറപ്പ് നൽകുകയും മിനിസ്റ്ററെ രണ്ട് മീറ്റിംഗ് കൂടുകയും അനവധി പ്രാവശ്യം മിനിസ്റ്ററെ കണ്ട് സംസാരിക്കുകയും കൺസേൺഡായ എല്ലാ ഉദ്യോഗസ്ഥരോട് പറയുകയും ചെയ്തുവെങ്കിലും നിലവിൽ കഴിഞ്ഞ വർഷത്തെ പോലെ ഇത് തുടരുകയും ഈ ഗൈഡ് ലൈൻ ഇറങ്ങിയതിൻ്റെ പേരിൽ തന്നെ അമ്പത്തിനാല് സ്കൂളുകൾക്ക് വേണ്ട ഗ്രാന്റുകൾ ലഭിച്ചില്ല. നാൽപ്പതോളം സ്കൂളുകളുടെ രജിസ്ട്രേഷൻ തന്നെ നിലനിൽക്കാത്ത സാഹചര്യമുണ്ടായി. അത് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ട് പരിഹരിച്ചില്ലെന്ന് മാത്രമല്ല, അത് പരിഹരിക്കാതെ ഈ വർഷം തുടർന്ന് വീണ്ടും മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. അപ്പോൾ അത് വീണ്ടും മിനിസ്റ്റർ അടുക്കൽ ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ കണ്ടപ്പോൾ പൂർണ്ണമായി പരിഹരിച്ചു കൊള്ളാമെന്ന് പറഞ്ഞുവെങ്കിലും നിലവിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ള ഖേദകരമായ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ സംയുക്ത സമരസമിതി രൂപീകരിച്ചുകൊണ്ട് ഈ പതിനൊന്നാം തീയതി ഒരു വൺ ഡേ ഉപവാസ സമരത്തിലേക്ക് പോവുകയാണ്. തുടർന്നതിന് പരിഹാരം ഉണ്ടാകുന്നില്ലെങ്കിൽ ഒരു പട്ടിണി സമരം അനിശ്ചിതകാലത്തേക്ക് ആരംഭിക്കുവാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതോടൊപ്പം മറ്റ് ചില കാര്യങ്ങൾ കൂടി പറയുവാനായിട്ട് ആഗ്രഹിക്കുക. കേരളത്തിൽ മൂന്ന് സ്പെഷ്യൽ സ്കൂളുകളാണ് സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുക. മുപ്പതിനായിരത്തോളം കുട്ടികൾ അവിടെ പരിശീലനം നേടുന്നുണ്ട്. ോളം വരുന്ന ജീവനക്കാർ അവിടെയുണ്ട്. എന്നാൽ നിലവിൽ ഇവർക്ക് സർക്കാർ പറയുന്ന എല്ലാ ക്വാളിഫിക്കേഷനും എല്ലാവിധ ഇൻഫ്രാസ്ട്രക്ചർ എങ്കിലും ഈ മാത്രം മറ്റ് ഇതര സ്പെഷ്യൽ സ്കൂളുകളാകട്ടെ സ്കൂളുകളാകട്ടെ എല്ലാവിധ സൗകര്യങ്ങളും സാമ്പത്തികമായിട്ടുള്ള സപ്പോർട്ട് നൽകുമ്പോൾ ഇവർക്ക് സ്കൂളോ സ്ഥാപന സംബന്ധമായ ഒരു ആനുകൂല്യങ്ങൾ നൽകുന്നില്ലെന്ന് മാത്രമല്ല, ഇതര വിധത്തിൽ നിരാമയ ഇൻഷുറൻസ്, ആശ്വാസകരണ പദ്ധതി, ക്ഷേമ പെൻഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കേണ്ട സാഹചര്യത്തിൽ ഇത് അപ്പാടെ ഇല്ലാതാക്കുന്ന രീതികളാണ്. നിരാമയ ഇൻഷുറൻസ് പൂർണ്ണമായും വെച്ചു. കുടുംബ പെൻഷൻ അയ്യായിരം രൂപ എന്നുള്ള സീലിംഗ് വെച്ചിരിക്കുന്നു. ആശ്വാസകരണം എന്ന പദ്ധതി തൊണ്ണൂറ്റയ്യായിരം പേർക്ക് മാത്രമേ അനുവദിച്ചിട്ടുള്ളൂവെങ്കിൽ കഴിഞ്ഞ വർഷം വെറും ഇരുപതിനായിരം പേർക്കാണ് പണം നൽകിയത്. നാൽപ്പത്തഞ്ച് കോടി രൂപ ഫണ്ട് വകയിരുത്തിയെങ്കിലും പതിനഞ്ച് കോടി മാത്രം കഴിഞ്ഞ വർഷം നൽകി. ഈ വർഷം അത് പത്ത് കോടി മാത്രമേ നൽകാനായിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടിടത്ത് ഉള്ളതുകൂടി ഇല്ലാതാക്കുന്ന ഏറെ ഖേദകരമായൊരു സാഹചര്യത്തിലാണ് ഈ വിധത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് മാനേജ്മെന്റും ജീവനക്കാരും മാതാപിതാക്കളും അടങ്ങുന്ന ഈ ഒരു സംയുക്ത സമരസമിതി മുന്നോട്ട് പോകുവാനായിട്ട് ഇടവന്നിരിക്കുക. ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, ഞങ്ങൾ അനവധി സമരങ്ങൾക്ക് സാക്ഷികളാകേണ്ടി വന്നു. അപ്പോൾ മീഡിയ വേണ്ട വിധത്തിലുള്ള സപ്പോർട്ട് നൽകി. പരാശ്രയം വേണ്ടവന് ആശ്രയമാകുവാൻ പ്രഥമമായ ഉത്തരവാദിത്വം സർക്കാരിനാണ്, പൊതുസമൂഹത്തിനുമുണ്ട്. അപ്പൊ ആ ഒരു വലിയൊരു ഉത്തരവാദിത്വ നിർവഹണത്തിൽ വരുന്ന അപാകതകള് സമൂഹത്തെ ബോധ്യപ്പെടുത്തുവാൻ, സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കുവാൻ നിങ്ങളെ ഇവിടെ മീഡിയയുടെ ഇടപെടലാണ് പ്രധാനമായി സാധിക്കുക എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇങ്ങനൊരു കുഞ്ഞ് ജനിച്ചു എന്നതിന്റെ പേരിൽ സമൂഹത്തിൽ ഒറ്റപ്പെടുകയും സമൂഹത്തിൽ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഡിസേബിളായി പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടത് പൊതുസമൂഹത്തിന്റെ വലിയ ഒരു ഗുരുതരമായ ആവശ്യമാണ്. അത് സമൂഹത്തെ ബോധ്യപ്പെടുത്തുവാനും ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങൾ ലഭ്യമാകേണ്ടവർക്ക് സമയബന്ധിതമായി ലഭിക്കുന്നതിനുമുള്ള ഒരു അവസരമാകണം. അതിനുള്ള ഒരു ശ്രമമെന്ന നിലയിലാണ് ഞങ്ങൾ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ പിന്തുണയും സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കാം. മറ്റു കാര്യങ്ങൾ പ്രിയപ്പെട്ട സിനിൽ സാറും പ്രിയപ്പെട്ട തങ്കം ടീച്ചർ തുടങ്ങിയവർ സംസാരിക്കുന്നതാണ്.
എല്ലാവരും ഓണത്തിന്റെ തിരക്കിലാണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം, അത് ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങൾ ഈ സമരം ചെയ്യാനൊന്നും അടിസ്ഥാനപരമായിട്ട് അറിയുന്ന ഒരു വിഭാഗമല്ല ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ. അത് അത് തന്നെയാണെന്ന് തോന്നുന്നു സർക്കാരിനെ ഇത്രയും ധാർഷ്ട്യം കാണിക്കാനുള്ള ഒരു കാരണവും. കാരണം ഇവർ കൂട്ടിയാൽ ഇത്രേ കൂടുള്ളൂ എന്നുള്ളത്. ഞങ്ങൾ ഈ ചെയ്യുന്ന സമരം, പട്ടിണി സമരം തിരുവോണ ദിനത്തിൽ ചെയ്യുന്നത് വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. മുൻകാലങ്ങളിൽ ഇതേ സാഹചര്യം ഉണ്ടായ സമയത്ത് മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഏറ്റവും നല്ലൊരു സപ്പോർട്ടാണ് കിട്ടിയത്. ഈ ഞങ്ങളുടെ രക്ഷിതാക്കളും ഇതേപോലെ തന്നെയാണ്. അവർക്ക് ഈ കൊച്ചിനെ വെച്ചുകൊണ്ടൊരു സമരമുഖത്തേക്ക് വരാനൊക്കെ വളരെ പ്രയാസമുണ്ട്. ആ പ്രയാസത്തിന്റെ മുതലെടുപ്പാണ് ഇതൊരു അസംഘടിതരാണ് എന്നുള്ളതിന്റെ ഒരു മുതലെടുപ്പ് സർക്കാർ നടത്തുന്ന പോലെ ഏതാണ്ട് ഒരു വൈരാഗ്യ ബുദ്ധിയോടെ ഈ വിഷയങ്ങളെ കാണുന്നത്. അല്ലെങ്കിൽ അബദ്ധ ജടിലമായിട്ടൊരു ഉത്തരവ് ഇറക്കുക, അതിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചിട്ട് അത് തിരുത്താൻ വേണ്ടി ഒരു ഒരു വർഷം മൂന്ന് മാസമായി ഇങ്ങനെ മീറ്റിംഗ് കൂടുന്നു മീറ്റിംഗ് കൂടുന്നു ഒന്നും നടക്കാതിരിക്കുക, ഇതൊന്നും സാധാരണ വരുന്നതല്ല. അത് കഴിഞ്ഞിട്ട് തെറ്റായൊരു ഒരു സോഫ്റ്റ്വെയർ വെച്ചിട്ട് പാക്കേജിൽ അപേക്ഷ ക്ഷണിക്കുക, അതിൽ ആ വിവരങ്ങൾ നമ്മൾ രേഖപ്പെടുത്തുന്നത് നമ്മൾ രേഖപ്പെടുത്തുന്നതല്ല അവർക്ക് അവിടെ റീഡ് ചെയ്യാൻ പറ്റുക, തെറ്റായി അവർ റീഡ് ചെയ്യുക. അതിൻ്റെയൊക്കെ കാരണത്താൽ ഇതിൻ്റെ അകത്തുച്ഛമായ ആനുകൂല്യമാണ് സർക്കാർ കൊടുക്കുന്നത്. അതുപോലും ലഭിക്ക ലഭിക്കാതിരിക്കുക കുറേ സ്കൂളുകൾക്ക്. ഈ സാഹചര്യം നിങ്ങളെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Thankamani teacher, special school employees യൂണിയൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ്. ഈ മേഖലയിൽ ആറായിരത്തോളം സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ മറ്റ് സ്കൂളുകളുടെ അധ്യാപകരെ പോലെ അല്ല, ഇരുപത്തിനാല് മണിക്കൂറും ഈ മക്കളോടുകൂടി വർക്ക് ചെയ്ത് ജീവിക്കുന്ന വിഭാഗക്കാരാണ് special school staff employees union. ഇന്ന് വരെ ഞങ്ങളുടെ സ്റ്റാഫുകൾക്ക് ഒരു മുൻ ഗവൺമെൻറ് ഉണ്ടായിരുന്നപ്പോൾ ഒരു ആയിരം രൂപ ഫെസ്റ്റിവൽ അലവൻസ് കൊടുത്തതല്ലാതെ ഇന്ന് വരെ ഞങ്ങൾക്കൊരു ഫെസ്റ്റിവൽ അലവൻസിന് പോലും അർഹരായിട്ടുള്ളവരല്ല. ഞങ്ങൾ ഈ മക്കളെ വളരെ കാര്യമായിട്ട് നോക്കിയാൽ മാത്രമേ അവരുടെ രക്ഷകർത്താക്കൾക്ക് ബാക്കി കാര്യങ്ങൾക്ക് ജോലിക്ക് പോകാനും മറ്റു കാര്യങ്ങൾക്കും പോകാൻ പറ്റുള്ളൂ. അപ്പോൾ സ്പെഷ്യൽ സ്കൂളുകൾ നിലനിന്നാൽ മാത്രമേ ഈ സ്റ്റാഫ് ഈ രക്ഷകർത്താക്കൾക്ക് ഈ കുട്ടികളെ വിശ്വസിച്ച് ഞങ്ങളെ ഏൽപ്പിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങളുടെ സമരത്തിലേക്ക് നയിക്കാതെ ഞങ്ങളുടെ ഈ സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നതിന് വേണ്ട നടപടികൾ ഗവൺമെൻറ് എത്രയും വേഗത്തിൽ മുന്നിൽ എടുക്കണമെന്ന് നിങ്ങൾ നിങ്ങൾ തന്നെ വേണം ഞങ്ങളുടെ കാര്യങ്ങൾ സമൂഹത്തെയും മന്ത്രിമാരുടെയും മുന്നിൽ എത്തിക്കുന്നതിന്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബിനു. നമ്മുടെ പെയ്ഡ് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറാണ്. പിന്നെ പേരൻസ് അസോസിയേഷൻ്റെ ആളാണ്. അപ്പം നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്പെഷ്യൽ സ്കൂൾ മേഖല നിലനിന്നാൽ മാത്രമേ നമ്മുടെ കുട്ടികളെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ ഏൽപ്പിച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അത്രയ്ക്ക് കാര്യം വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങളുണ്ട്, ബഡ്സ് ബഡ്സ് സ്കൂളുണ്ട്, മറ്റുള്ള കാര്യങ്ങൾ പലതുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് അവിടെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ കുട്ടിയെ അവിടെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ആ കുട്ടി നിൽക്കുന്ന കോലം തന്നെ എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ ഒരു വിഷമകരമായിട്ടുള്ളൊരു അവസ്ഥയിലാണ്. നമുക്ക് സമരം ചെയ്യാൻ അറിയത്തില്ല, മറ്റു കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്നിരുന്നാലും നമ്മുടെ ഈ മിണ്ടാപ്രാണികളായ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വാ തുറന്ന് സംസാരി സമൂഹത്തോട് സംസാരിക്കാൻ അവരുടെ ആവശ്യങ്ങൾ പോലും പറയാനുള്ള ഒരു സാഹചര്യവും ബുദ്ധിപരമായിട്ട് വലിയ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണ്. അവർക്ക് വേണ്ടി എന്തെങ്കിലും സംസാരിക്കാനും മിണ്ടാനും പറ്റുന്നത് ഞങ്ങളുടെ രക്ഷിതാക്കൾ മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ കാലാകാലങ്ങളായി നമുക്ക് തന്ന നൽകിക്കൊണ്ടിരിക്കുന്ന ഒത്തിരി ആനുകൂല്യങ്ങൾ, അതായത് നിരാമയ ഇൻഷുറൻസിൻ്റെ ഇത് ഫണ്ട് വെട്ടിച്ചുരുക്കി, അതേപോലെ തന്നെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ വരുമാന പരിധിയാക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആശ്വാസകിരണം പദ്ധതി കിട്ടിയിട്ട് വർഷങ്ങളായി. ഇതൊക്കെ കൊണ്ട് ജീവിക്കുന്ന ഒത്തിരി പേരൻസ് നമ്മുടെ കൂടെ ചുറ്റുവട്ടത്ത് ഒത്തിരി ആൾക്കാരുണ്ട്. കാര്യം വെച്ചാൽ ചിലവർക്കൊക്കെ താങ്ങാൻ പറ്റുമായിരിക്കും, ഒത്തിരി ആൾക്കാർക്ക് ഒന്നിനും പറ്റുന്നില്ല. ഈ ഒരു ചില ചെറിയ ചെറിയ ആനുകൂല്യങ്ങൾ കിട്ടിയാൽ മാത്രമേ അവർക്ക് നിലനിന്ന് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എന്തായാലും നമ്മളെ കൂടുതൽ സമരത്തിലേക്ക് കൊണ്ടുപോകാതെ അതിന് വേണ്ട പരിഗണന മാധ്യമ സുഹൃത്തുക്കൾ നിങ്ങളെല്ലാവരും നൽകിക്കൊണ്ട് നമ്മുടെ സമരത്തെയും വിജയിപ്പിക്കണം, സർക്കാരിൻ്റെയും ശ്രദ്ധയിൽപ്പെടുന്ന പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എന്തെങ്കിലും ഡൗട്ട്,
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പേരൻസ് അസോസിയേഷൻ പെയ്ഡിൻ്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് മണിക്കുട്ടൻ നായർ എന്നാണ് എൻ്റെ പേര്. നമുക്കിങ്ങനെ ഒരു കുട്ടി ജനിച്ചു പോയി, സത്യമായ അവസ്ഥയാണ്. ജനിച്ചു, അതിനെ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എന്ത് ചെയ്യാൻ, സമൂഹത്തിൽ നിന്ന് നേരിടുന്ന അവഗണന അത് സഹിച്ച് സഹിച്ച് മുമ്പോട്ട് പോവുകയാണ്. അതിൻ്റെ കൂടെയാണ് ഗവൺമെൻറ്റും കൂടെ നമ്മളോട് ഇങ്ങനെ കാണിക്കുന്നത്. നമ്മുടെ ഏക ആശ്രയം സ്പെഷ്യൽ സ്കൂളുകളാണ്. ഒരു ഗവൺമെൻറ് തലത്തിൽ നടത്തുന്ന ഒരു സ്കൂളുകളിലും നമ്മളെ കുട്ടികളെ കൊണ്ട് വിടാൻ പറ്റുന്നില്ല. അവിടെ ആരും നോക്കുന്നില്ല കുട്ടികളെ. അത് നമ്മൾ വിട്ട് അനുഭവിച്ചവരാണ്. മാത്രമല്ല, ഈ കൊറോണ ഇല്ല, കൊറോണ സമയത്ത് ഒന്നൊന്നര വർഷം നമ്മുടെ കുട്ടികളെ വീട്ടിൽ നിർത്തേണ്ടി വന്നു, സ്കൂളില്ലാതെ. ആ സമയത്ത് ഈ കുട്ടികൾ വീട്ടിൽ കാണിച്ച വേലകൾ കാണുന്നത്. എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ മോൻ രണ്ട് ടി വി അടിച്ചു പൊട്ടിച്ചു. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ഈ ഇങ്ങനെ കുട്ടി ജനിച്ചു പറഞ്ഞാൽ എന്നെ കൊല്ലാൻ പറ്റുമോ? സാധിക്കുന്നില്ല. അപ്പം ആകെ നമുക്കൊരാശ്രയം എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ സ്കൂളിൽ മാത്രമാണ്. പക്ഷേ ഗവൺമെൻറ്, ഇപ്പോഴത്തെ ഗവൺമെൻറ് ഈ സ്കൂളുകളിലൂടെ നിർത്തലാക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. എന്താണ് അവരുടെ ഉദ്ദേശം എന്ന് നമുക്കറിയില്ല. നമ്മളാർക്കും എതിരല്ല, ഒരു ഗവൺമെൻറ്റിനോ ഒരു സർക്കാരിനോ അല്ലെങ്കിൽ ആർക്കും എതിരല്ല. നമ്മൾ സമരം ചെയ്യാൻ മുന്നോട്ട് വന്നത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ്. നമ്മുടെ ആ വേദന മനസ്സിലാക്കിയിട്ട് എല്ലാവരും നമ്മളവിടെ സഹകരിക്കണമെന്ന് വിനീതമായി കൈകൂപ്പിക്കൊണ്ട് അഭ്യർത്ഥിക്കുകയാണ്.
സംശയം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ചോദിക്കാം. Okay, thank you.